ഇപ്പോൾ എല്ലാവരും അറിയാലോ ബോച്ചയുടെ വിഷയം. ബോച്ചയ്ക്ക് ജാമ്യമില്ല എന്നാണ് ഇപ്പം അറിയാൻ പറ്റിയ വാർത്ത. കാരണം പ്രശ്നം ഭയങ്കര ഗുരുതരമാണ്. ഇപ്പം ഈ വകുപ്പുകൾ മൊത്തം അങ്ങ്, അതായത് ഇപ്പം ഡബിൾ മീനിങ്, ഇതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ആള് ഡബിൾ മീനിങ് ഇട്ടു എന്ന സംഭവം. ഒരു വ്യക്തിയെ പല രീ പല പല വട്ടം പല സന്ദർഭങ്ങളിലായിട്ട് ഡബിൾ മീനിങ് ഉപയോഗിച്ച് സംസാരിച്ചു, കളിയാക്കി, ആക്ഷേപിച്ചു എന്നുള്ള ഒരു ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഏകദേശം ഒരു മൂന്ന് വർഷത്തെ ശിക്ഷയാണ് സാധാരണ ഇങ്ങനത്തെ വകുപ്പുകളിൽ കൊടുക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ജാമ്യം ഇല്ല എന്നാണ് പറയാൻ പറ്റിയ സംഭവം. അപ്പോൾ അതിൻ്റെ കാര്യം നമുക്ക് അവിടെ മാറ്റി വെക്കാം. നമ്മൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലോട്ട് കടക്കാൻ കൂടുതലായിട്ടുള്ള അപ്ഡേഷനൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഇപ്പോൾ ബോച്ചെ ജയിലിലാണ്, ജയിലെന്ന് പറയാൻ പറ്റില്ല, റിമാൻഡിലാണ്. ആളിപ്പം കസ്റ്റഡിയിലാണ്, പോലീസ് കസ്റ്റഡിയിലാണ്. അപ്പോൾ ബോച്ചെ ഫാൻസും ബോച്ചയുടെ ആരാധകരൊക്കെ ഭയങ്കരധികം പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അറിയാലോ, ഇങ്ങനെ ഒരു പ്രശ്നം വന്ന സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബോച്ചെ നല്ല പോലെ ചീത്ത പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഞാൻ മറുനാടൻ എക്സ്ക്ലൂസീവിൻ്റെ ഒരു സംഭവം കണ്ടു. അതിൽ പല ആൾക്കാരും ഞാൻ കണ്ടു, ബോച്ചെ ഭയങ്കര മോശപ്പെട്ട ആളാണ്, ഇയാൾ ജയിലിൽ കിടക്കേണ്ട ആളാണ്, അവനത് കിട്ടണം, ഗവൺമെൻറ് നല്ലൊരു തീരുമാനമാണ്. അതായത് അത്രയും ഫ്രോഡ് പരിപാടി കാണിക്കുന്ന വ്യക്തിയാണ് ബോച്ചെ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ബോച്ചയുടെ ഒരു പ്രസൻസ് സഹായം, ഇപ്പോൾ വയനാട് പ്രശ്നം ഉണ്ടായപ്പോഴും ശ്രുതിയുടെ പ്രശ്നം ഉണ്ടായപ്പോഴും, ശ്രുതി എല്ലാവർക്കും അറിയാം, വയനാട് അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ട, അതുപോലെ തന്നെ റഹീമിൻ്റെ പ്രശ്നം വന്നപ്പോഴും ഒരുപാട് കാരണങ്ങളിൽ നമ്മൾ എടുത്ത് നോക്കുക, സോറി ഒരുപാട് പ്രശ്നങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ബോച്ചയുടെ ഒരു സഹായവും ബോച്ചയുടെ ഒരു ഇതും അവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും ഇനിയിപ്പോൾ വിചാരിക്കണ്ട ഞാൻ ബോച്ചെ എഗെയിൻസ്റ്റ് പറയാണ്, ബോച്ചെ അല്ലെങ്കിൽ ബോച്ചെ സപ്പോർട്ട്, അങ്ങനെയൊന്നുമല്ല. ഞാനൊരു ഉള്ള ഫാക്ട്സ് പറയാണ്, ഉള്ള സംഭവങ്ങൾ പറയാണ്. ഓക്കെ, അപ്പം ഇതിൽ ആരെയും ആരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ ആരെയും സപ്പോർട്ട് ചെയ്യാതെ അയാളെ നെഗറ്റീവ് പറയാനുള്ളൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ ഇത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുകയാണ്, വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പം ബോച്ചയുടെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ബോച്ചെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് വ്യക്തികൾക്ക് ഒരു സഹായമായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനിപ്പോൾ എന്തിൻ്റെ പേരിലായാലും ചിലപ്പോൾ പുള്ളിക്ക് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടോ പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം, എന്തും ആവാം, നമുക്ക് എന്തും പ്രതീക്ഷിക്കാം. ചിലപ്പോൾ അതൊന്നും അല്ലാതെ ഒരു സോഷ്യൽ സർവീസ് എന്ന രീതിയിൽ ഉദ്ദേശിച്ചിട്ടും ആവാം. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് പല രീതിയിലുള്ള സഹായങ്ങൾ ബോച്ചെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോച്ചയുടെ ഉഡായിപ്പ് പരിപാടികളുണ്ട് കേട്ടോ, എല്ലാത്ത പറയാ ഉള്ളത് പറയാലോ, ഉഡായിപ്പ് എന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലത്തെ സംഭവം പുള്ളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫ്ലോപ്പായി. ആൾക്കാരെ ഇങ്ങനെ ചേർക്കുക, കണ്ണി കണ്ണിയായിട്ട് ചേർക്കുന്ന പരിപാടി. പിന്നെ ബോച്ചെട്ടി വേറെ ഉഡായിപ്പാണ്, അത് ഞാനുള്ളത് പറയാലോ. കാരണം കുറേ ആൾക്കാർ ആ ടീ ഇപ്പോൾ ലോട്ടറിക്ക് പകരം ഇറക്കിയ സംഭവമാണ്. സെയിമായിട്ട് ആൾക്കാർ ഇങ്ങനെ വാങ്ങുക. ലോട്ടറി നമുക്ക് ലോട്ടറി തന്നെ പറയാം. പക്ഷെ അതിലിപ്പോൾ ചായപ്പൊടി കിട്ടും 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 പറഞ്ഞ് ചായപ്പൊടി വാങ്ങുന്നുണ്ട്. ഈ ചായപ്പൊടി എല്ലാം കൂടെ എന്താക്കാൻ പറ്റും? ഒരാൾക്ക് ഒരു ദിവസം എത്ര ചായ കുടിക്കും മാക്സിമം? എല്ലാവരും ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ചായ കുടിച്ചിരിക്കുകയൊന്നുമില്ലല്ലോ. വല്ല അരിയോ വല്ല വേറെ തിന്നുന്ന സാധനമാണെങ്കിൽ ഇറക്കണില്ല, അതൊന്നുമല്ലല്ലോ, ചായപ്പൊടിയല്ലേ. ആ അപ്പോൾ കുറേ ചായപ്പൊടി വാങ്ങി കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല, അത് നഷ്ടം തന്നെയാണ്. നമുക്ക് അവിടെ കൊടുക്കുക അവിടെ കൊടുക്കാണ്ട് കാര്യമില്ല. ഒരാൾക്കിപ്പോൾ ഏത് ഒരു മാസം നമ്മളിപ്പോൾ ഒരു ഒന്നോ രണ്ടോ ചായപ്പൊടി കഴിക്കുന്നല്ലാതെ, അല്ല ചായ ചായപ്പൊടിയുടെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. അല്ല അപ്പം നമ്മളിങ്ങനെ ചായപ്പൊടി ഇങ്ങനെ തിന്നൊന്നുമില്ലല്ലോ ചെയ്യുന്നത്. അപ്പം അതൊരു ലോട്ടറിയാണ്. അപ്പം അതൊരു ഉടായിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പുള്ളിക്ക് അതൊരു ഒരു ബിസിനസ്സാണ്, ആൾക്കാർ വാങ്ങാനുള്ളൊരിതാണ്. നാൽപ്പത് രൂപ എങ്ങനെയാണ് അതിൻ്റെ വില. അപ്പോൾ മാക്സിമം പോയാൽ ചായപ്പൊടിക്ക് ഇരുപത് രൂപയുടെ പാക്കറ്റാണ്, പത്തോ ഇരുപത് രൂപയുടെ പാക്കറ്റാണ്. പത്തോ ഇരുപതോ രൂപയേ ഉള്ളൂ, ഇരുപത് രൂപ പുള്ളിക്ക് ലാഭമാണ്. അപ്പോൾ അത്രയും ആളുകൾ ഇത് വാങ്ങുകയാണ്. ഒരു ദിവസം നാലും അഞ്ചൊക്കെ ഈ പറഞ്ഞ ബോച്ചേട്ടി വാങ്ങുന്ന ആൾക്കാർ ഇത് എടുക്കാൻ വേണ്ടി നാലും അഞ്ചൊന്നുമല്ല, അതിൽ കൂടുതൽ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇവർ പറയണ ടെക്നിക്ക് എന്താ? ബോച്ചെ ഇവരൊക്കെ പറയുന്ന ടെക്നിക്ക് എന്താ? ഇവർ പറയുന്ന ഐഡിയ എന്താ? ബുദ്ധിയില്ലാതെ ചിന്തിക്കുക. ഇത് വാങ്ങൂ, നിങ്ങൾക്ക് അടിക്കും, അത് നിങ്ങൾക്ക് ലാഭമല്ലേ, ചായപ്പൊടി കിട്ടുകയല്ലേ, ചായ ഇട്ട് കുടിക്കാമല്ലോ. അതാ ഞാൻ പറയണേ, ഒരു വാക്ക് എത്ര ചായ ദിവസം കുടിക്കാൻ പറ്റും. അപ്പോൾ അത് ഉടായ്പായിട്ട് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട് ആ സംഭവം. ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കുക അത് ഉടായ്പാണുള്ളത്. അപ്പോൾ നമ്മളെ വിഷയം അതൊന്നുമല്ല, ഇതിലോട്ട് കിടക്കാം. വിഷയം ഇതൊന്നുമല്ല കേട്ടോ, ബോച്ചയുടെ വിഷയമൊന്നുമല്ല. ഇത് ബോച്ചയുടെ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വേറെ വിഷയമാണ് പറയാൻ പോകുന്നത് കേട്ടോ. രാഹുൽ ഈശ്വർ എല്ലാവർക്കും അറിയാലോ, പുള്ളി വിവാദങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ മേഖലയിലും വന്ന് സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ കണ്ടിടത്തോളം എന്തൊരു പ്രശ്നം നടന്നാലും പുള്ളി അവിടെ ഉണ്ടാവും സംസാരിക്കാൻ, മൈക്കും പിടിച്ചിട്ട്. കുറേ പെണ്ണുങ്ങളുടെ ഇടയിലേക്കാളും അധികം ഉണ്ടാവും. ഞാൻ പുള്ളിയെ കളി കളിയാക്കല്ല കേട്ടോ. അപ്പോൾ കുറേ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പുള്ളി ഒരു സംസാരിക്കാൻ അവിടെ ഉണ്ടാവും ആ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ രാഹുൽ ഈശ്വർ ബോച്ചെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. സ്ത്രീകളൊക്കെ ബോച്ചെ എഗെയിൻസ്റ്റ് പറഞ്ഞു, രാഹുൽ ഈശ്വർ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അതിനൊരു കാരണമുണ്ട് കേട്ടോ. രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരു പോയിന്റ് പറയുകയാണെങ്കിൽ, ഈ ഹണി റോസിൻ്റെ വസ്ത്രധാരണം ശരിയല്ല തന്നെയാണ്. കാരണം ബോച്ചെ അത് തന്നെയാണ് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യം. എന്ത് വസ്ത്രധാരണം അത് ബേസ് ചെയ്തിട്ടാണ് സംഭവത്തിൻ്റെ തുടക്കം മൊത്തം. അതേ സെയിം കാര്യം തന്നെ അതിനെ അനുകൂലിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ സംസാരിച്ചു, ഈ പറഞ്ഞ ഹണി റോസിൻ്റെ വസ്ത്രധാരണം ശരിയല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹണി റോസ് അതിന് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്ക്? രാഹുൽ ഈശ്വർക്ക്. ആ മറുപടി ഞാൻ വായിക്കാം. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിലെ പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകൾ ഏത് വേഷത്തിൽ കണ്ടാലും ആണ് അദ്ദേഹത്തിന് നിയന്ത്രണം പോകുന്നതെന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. ഓക്കെ, ഇതാണ് ഹണി റോസ് കൊടുത്ത മറുപടി. ആ പുള്ളി ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കാണും. പക്ഷെ പുള്ളി ഇതിന് പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ പുള്ളി മറുപടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കാണാം. ഓക്കെ,
ഉണ്ടെന്നും വസ്ത്രധാരണത്തെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺനോട്ടങ്ങളെയും ഒക്കെ ചൂഷണം ചെയ്യുന്ന രീതിയിലാകരുത് നമ്മുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് വളർന്നു വരുന്ന പെൺകുട്ടികൾക്കും സമൂഹത്തിനുമൊക്കെ വേണ്ടിയാണ്. നിങ്ങൾ സിനിമ അഭിനേത്രിമാരെയും കലാകാരികളെയും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ വലിയ ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിയും. അപ്പോ ആ മാന്യതയും സഭ്യതയും വേണം. ബോച്ചയുടെ വാക്കിന് മാന്യത വേണം, ഹണിയുടെ വസ്ത്രധാരണത്തിന് മാന്യത വേണം. രാഹുൽ ഈശ്വർ എന്തെങ്കിലും അങ്ങനെ വാക്ക് പറയുമ്പോൾ എനിക്കും മാന്യത വേണം, അതേപോലെ മറ്റൊരു സ്ത്രീക്കും വസ്ത്രധാരണത്തിന് മാന്യത വേണം. ആ മാന്യത നമ്മളെല്ലാം പുലർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അത് ഹണി എന്ന വ്യക്തിയെ കുറ്റം പറയുകയല്ല, അങ്ങനെ ആരും കരുതരുത്. പക്ഷേ ഹണി ആകട്ടെ മുമ്പ് അമല പോൾ എന്ന സൗത്ത് ഇന്ത്യ അറിയപ്പെടുന്ന നടിയാണ്. അമല പോള് എറണാകുളത്തൊരു കോളേജിൽ പോയപ്പം വളരെ ലോ നെക്കുള്ള വളരെ എക്സ്പോസിംഗ് ആയ ഒരു പള്ളിയിലെ അച്ഛന്മാരൊക്കെ ഉള്ള ഒരു സ്ഥലമല്ലേ, അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ സരസ്വതി ക്ഷേത്രം എന്നൊക്കെ വിളിക്കുന്ന ഒരു സ്ഥലം. അത്തരം സ്ഥലങ്ങളിൽ നമ്മുടെ പെൺകുട്ടികൾ, സഹോദരിമാർ, സുഹൃത്തുക്കൾ മാന്യമായി കൂടി വസ്ത്രം ധരിക്കണം, സഭ്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് ഞാനൊരു സദാചാര ആങ്ങളെ ആയതുകൊണ്ടല്ല, യാഥാർത്ഥ്യ ബോധമുള്ളൊരു സുഹൃത്തായതുകൊണ്ടാണ്. അതുകൊണ്ട് ഹണി അത് കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പുള്ളിയുടെ മറുപടി നിങ്ങൾ കണ്ടല്ലോ. ഹണി റോസിനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഞാൻ എല്ലാവർക്കും ഒരു ഇതായിക്കോട്ടെ ഉദ്ദേശിച്ച് പറഞ്ഞാണ്. കാരണം വസ്ത്രധാരണം നമ്മൾ ശരിയാക്കണം എവിടെ പോയാലും. അതൊരു മാന്യതയാണ്, സംസ്കാരമാണ്, അതൊരു കൾച്ചറാണ്, അതാണ് ഇതാണെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ നാട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചടക്കാനുള്ള അവകാശമുണ്ട് സത്യമായിട്ടും. അതിനാരും എതിർത്തൊന്നും പറയുന്നില്ല, ഉള്ള കാര്യമാണ്. കാരണം ഒരാളുടെ വസ്ത്രധാരണത്തെ നമ്മൾ ഒരിക്കലും കളിയാക്കാൻ പാടില്ല. അത് അയാളുടെ ഇഷ്ടമാണ്, അയാൾ ഏത് വസ്ത്രം ധരിക്കണം അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. നിങ്ങൾ ഈ വസ്ത്രം, ഞാൻ ഇപ്പോൾ ഈ ധരിച്ചിരിക്കുന്ന ഷർട്ട് നിങ്ങൾ കുറ്റം പറയും, അത് എൻ്റെ ഇഷ്ടമല്ലേ ഞാൻ ധരിക്കുന്ന ഈ ഷർട്ട്, അതാണ് പറഞ്ഞത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരെങ്ങനെ വസ്ത്രം ധരിക്കണം. എസ്പെഷ്യലി സ്ത്രീകൾ ഏത് വസ്ത്രം ധരിച്ചാലും അതിനെ കളിയാക്കാനാണ് ആൾക്കാർക്ക് നേരമുള്ളൂ, അല്ലെങ്കിൽ അത് നോക്കി അതിനെ കമൻറ്റ് ചെയ്യാൻ. അത് പൊതുവേ ഒരു സമൂഹത്തിൻ്റെ ഒരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്.
ട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം നമ്മളാരും വിമർശിക്കേണ്ട ആവശ്യമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ എസ്പെഷ്യലി ഒരു സെലിബ്രിറ്റി ആയാലും ഒരു മോഡലൊക്കെ ആയാലും അവർ അവരെ ഒരു രീതിക്കുള്ള ഡ്രസ്സ് ധരിക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ അവരേതായാലും പർദ്ദയും മഫ്തിയിട്ട് വരത്തില്ല, അല്ലെങ്കിൽ ഫുൾ കവേർഡ് തരത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഇതുണ്ടാവും. അപ്പം നമ്മളത് കൂടെ മനസ്സിലാക്കുക. പിന്നെ ഒരാളെ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ആ വസ്ത്രം അങ്ങനെ എങ്ങനെ, എന്തിനാ അതിൻ്റെ ആവശ്യം? നമുക്ക് നമ്മളെ കാര്യം നോക്കി നിന്നാൽ പോരെ. ഈ മറ്റുള്ളവരെ ഈ കമൻറ്റ് പറയുന്ന ആൾക്കാരെന്ന് പറ പറഞ്ഞാൽ തന്നെ വളരെ മോശമാണ്. നമ്മൾ നമ്മളെ വീട്ടുകാരെ നോക്കുക. ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ ആൾക്കാരെ പോലും നമ്മൾ നിയന്ത്രിക്കാൻ പാടില്ല വസ്ത്രം മറ്റെന്നൊക്കെ പറയാം. ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുക എന്ന് പറഞ്ഞത്. ഞാൻ വിശ്വസിക്കുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളതും, അതുപോലെ ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കുക എന്നത് അത് നമ്മളെ സ്വാതന്ത്ര്യം, നമ്മുടെ ഇഷ്ടമാണ്. അത് മറ്റുള്ളവർ പറയാല്ലേ, ഈ അങ്ങനെ നടക്കണം, ഈ ഇങ്ങനെ നടക്കണം, ഈ അത് ചെയ്യാൻ പാടില്ല, ഇത് ഈ ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, ഈ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊക്കെ എന്തോന്നാണ്, ഇതൊക്കെ ഇതൊക്കെ എന്താണ്? ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? ഏലിയൻസ് വരെ വന്നു തുടങ്ങി ഇവിടെ. അതെ, ഞാൻ പറയട്ടെ, തമാശ പറഞ്ഞാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ നോക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ ഉണ്ടാവുന്നത്. മറ്റുള്ളവരെ കമൻറ്റ് ചെയ്യുക, ഡബിൾ മീനിങ് ഇടുക, ഇതൊക്കെ ഒരു വളരെ ഇതാണ്. നമ്മൾ നമ്മൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് നമ്മൾ പെർഫെക്റ്റ് ആണുള്ള കാര്യമാണ്. നമ്മൾ പെർഫെക്റ്റ് ആണ് അതൊക്കെ പറയാൻ. എന്താ ഇപ്പം എൻ്റെ കോലം, അതൊന്ന് ആദ്യം ചിന്തിച്ചു നോക്കും. ഈ പറഞ്ഞ ബോച്ചയാണെങ്കിലും ഈശ്വരാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ സ്വന്തം നമ്മൾ വിലയിരുത്തണം. എന്താ ഇപ്പം എൻ്റെ കോലം, മറ്റ് മറ്റുള്ളവർ എന്തൊക്കെ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവുക ഞാൻ ഈ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഈ പറയണ പോലെ, ഞാൻ ഇപ്പം നിങ്ങളെ പറയണ പോലെ ഓല് എന്നെക്കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടാവും, അത് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. മറ്റുള്ളവരെ കമൻറ്റ് പറയാതിരിക്കുക, നമ്മൾ നമ്മളെ കാര്യം നോക്കി നിൽക്കുക. ഒരാൾ വിളിച്ചു വരുത്തിയിട്ട് അയാൾ ഡബിൾ മീനിങ് ഇടുക, അയാൾ അത് പറയും ഇത് പറയും, നമ്മളെ വഴി നോക്കി നമുക്ക് ചോദിച്ചാൽ പോരെ. എന്നിട്ട് പറയാം ഞാൻ അതേ പറഞ്ഞിട്ടുള്ളൂ ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കളിയാക്കുന്ന കാര്യത്തിൽ എനിക്ക് സത്യം പറഞ്ഞാൽ യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇതൊരു വലിയൊരു വിഷയമായി മാറിയിട്ടുണ്ട് സത്യത്തിൽ ഇപ്പോൾ ഈ ബോച്ചയുടെ ഈ പ്രശ്നം. ഇപ്പോൾ അനിറോസിൻ്റെ വേറൊരു ഇത് കണ്ടു ഞാൻ ഫേസ്ബുക്കിൽ. പുള്ളിക്കാരി ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ചെയ്താണ്, ഒരു യുദ്ധം ജയിച്ചതിൻ്റെ ആഹ്ലാ ആഹ്ലാദത്തിലല്ല ഞാൻ, നിർത്താതെ പിന്നെയും പിന്നെയും എന്നെ വേദനിപ്പിച്ചത് കൊണ്ട് നിവൃത്തികെട്ട് ഞാൻ പ്രതികരിച്ചതാണ്, പ്രതിരോധിച്ചതാണ്. ആര് ആരെയും ഉപദ്രവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ആരുടെയും വേദനയിൽ വേദനയിൽ ഞാൻ ആഹ്ലാദിക്കുകയില്ല. ഇനിയും പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള അവസ്ഥകൾ എനിക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥ നിയമവിസ് വ്യവസ്ഥിതിക്ക് വലിയ ശക്തിയുണ്ട്, സത്യത്തിനും. ഓക്കെ, പുള്ളിക്കാരി പറയണത് എന്താ വെച്ചാലേ, നിവർത്തി കെട്ടിട്ട് പോയതാണ്, നിവർത്തി കെട്ടിട്ട് പിന്നെയും പിന്നെയും ഇത് എന്നെ പറഞ്ഞ് പ്രശ്നമാക്കിയിട്ട് പോയതാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാം, ഇത് ഒരു തവണ നടന്ന സംഭവമല്ല, പല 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 വട്ടം ഇത് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
തെളിവുകളുണ്ടാവും, ഉണ്ടായിട്ട് ഉണ്ടെങ്കിലല്ലേ എന്തായാലും അകത്തിടാൻ പറ്റുള്ളൂ. തെളിവുകൾ ഉണ്ടെങ്കിലേ ഇപ്പോൾ ഈ കേസിൽ സ്ട്രോങ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്നുള്ളതൊന്നും അറിയാതെ ഒന്നും നടക്കൂല. കാരണം തെളിവാണ് കോടതിക്ക് ആവശ്യം ഒരാളെ ശിക്ഷിക്കാൻ. അപ്പോൾ തെളിവുകൾ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങളെ സംഭവങ്ങളൊക്കെ സത്യമായിരിക്കും, പറഞ്ഞ പോലെ ബോച്ചയ്ക്ക് ശിക്ഷ കിട്ടുകയും ചെയ്യും. പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇത് പറഞ്ഞു വെച്ചിട്ട് ഇപ്പോൾ ബോച്ചെ ഫാൻസോ ആൾക്കാരൊക്കെ വന്നല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർ പറയാം, നിങ്ങളൊന്ന് ജസ്റ്റ് ചിന്തിക്കുക. നമ്മൾ മറ്റുള്ളവരെ കാര്യം നോക്കി അവരെ കാര്യത്തിൽ ഇടപെട്ട് എന്തിനാ അതിൻ്റെ ആവശ്യം? സ്വന്തം കാര്യം നോക്കി ജീവിക്കുക, എനിക്കതേ പറയാനുള്ളൂ. ഓക്കെ, സ്വന്തം കാര്യം നോക്കി നമ്മൾ ജീവിക്കുക, ആരെയും കളിയാക്കാനോ ഡബിൾ. പക്ഷേ ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, ഉള്ളത് പറയാലോ. ബോച്ചെ സംഭവം കുറേ നല്ല കാര്യമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളിയുടെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും പുള്ളി അതിലെന്തെങ്കിലും വൃത്തികെട്ട വാക്ക് യൂസ് ചെയ്യാറുണ്ട്. അതിപ്പോൾ തമാശ രൂപത്തിലാണെങ്കിലും പുള്ളിയുടെ എന്തോ ഒരു ഒരു എന്താ അറിയില്ല, പുള്ളിയുടെ ഒരു നാച്ചറാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലപ്പോഴും ആൾക്കാരത് സ്കിപ്പ് ചെയ്ത് വിടും. പക്ഷെ അതൊക്കെ ഒരു വളരെ മോശപ്പെട്ടൊരു ഇതാട്ടോ. എല്ലാ സ്ത്രീകൾക്കും ചിലപ്പോൾ അല്ലെങ്കിൽ ആൾക്കാർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ആണുങ്ങളൊക്കെ, പക്ഷെ സ്ത്രീകളെ ചിലപ്പോൾ അത് ആ സെൻസിൽ എടുക്കണമെന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ വാക്കുകളിൽ പ്രവൃത്തികളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. മാന്യത സോറി സോറി മാന്യമായിട്ട് ജീവിക്കുക, മാന്യമായിട്ട് പെരുമാറുക, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്, ബൈ.